നയൻസിനെ പോലെ അനുപമയുടെ കാര്യവും തീരുമാനമായോ? ഇവനോ കാമുകൻ? ഒറ്റ ചിത്രം കൊണ്ട് വിജയക്കൊടിയും പൊക്കിപ്പിടിച്ച് അന്യഭാഷയിലേക്ക് ചേക്കേറിയതാണ് അനുപമ പരമേശ്വരൻ. ഇതാ പറയിപ്പിച്ചിരിക്കുന്നു. താരത്തിന്റെ മുൻഗാമികളും ചില്ലറക്കാരല്ലല്ലോ. ശതമാനം ഭഗവതി എന്ന ചിത്രത്തിലെ നായകൻ ശർവാനന്ദാണ് ഇപ്പോൾ ഗോസിപ്പിലും അനുപമയുടെ നായകൻ. എങ്കേയും എപ്പോതും എന്ന ചിത്രത്തിലൂടെ തിളങ്ങിയ ശർവാനന്ദും അനുപമയും തമ്മിലുള്ള മികച്ച കെമിസ്ട്രി ലുക്ക് ഫോട്ടോയും വൻ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ശർവാനന്ദും അനുപമയും ഒന്നിച്ച ശതമാനം ഭഗവതി വൻ വിജയമായാണ് തിയേറ്ററുകളിൽ മുന്നേറുന്നത്. നൂറു വർഷം ഒന്നിച്ചു ജീവിക്കുക എന്നർത്ഥം വരുന്ന ശതമാനം ഭഗവതിക്കൊപ്പമിറങ്ങിയ മലയാള ചിത്രമാണ് ദുൽഖർ അനുപമ ജോഡികളുടെ ജോമോന്റെ സുവിശേഷം. എന്നാൽ ജോമോന്റെ സുവിശേഷത്തേക്കാൾ പ്രമോട്ട് ചെയ്യുന്നത് ശതമാനം ഭഗവതിയെയാണ്. ഇതെല്ലാം പാപ്പരാസികൾ ഇമ ചിമ്മാതെ കാണുന്നുണ്ട്. എന്താണ് അനുപമ, താങ്കൾ അവിടെ പോയത് അഭിനയിക്കാനല്ലേ, അല്ലാതെ അടിയറവ് പറയാനല്ലല്ലോ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.